ഇപ്പം വിവാദമായിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ അതുല്യ കലാകാരൻ ആർ എൽ വി രാമകൃഷ്ണനെ കറുത്ത കാക്കയെന്ന് വിളിച്ചു, ജാതി പറഞ്ഞ് ആക്ഷേപിച്ചു എന്നതാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കോടികൾ കോടികൾ സമ്പാദിക്കുന്ന നമ്മളുടെ അതുല്യ കലാകാരൻ രജനീകാന്ത് സാർ, അദ്ദേഹം കറുപ്പല്ലേ? കറുപ്പല്ലേ? പോപ്പ് സംഗീതജ്ഞനായ മൈക്കിൾ ജാക്സൺ കറുപ്പല്ലായിരുന്നോ? അതുല്യ നടനായ മലയാളം നടനായ സത്യൻ മാഷ് കറുപ്പല്ലേ? അതും പോരാഞ്ഞിട്ട് തിരക്കഥാകൃത്ത്, സിനിമാ നടൻ, അങ്ങനെ കഥ, തിരക്കഥ, എത്ര എത്ര നിരവധി മേഖലകളിൽ കഴിവ് തെളിയിച്ച നമ്മളുടെ ഹാസ്യതാരം ശ്രീനിവാസൻ സാറ് കറുപ്പല്ലേ? പ്രമുഖ രാഷ്ട്രീയ പ്രവർത്തകൻ, നമ്മുടെ മുഖ്യമന്ത്രി പദം അലങ്കരിച്ച ഇ എം എസ് നമ്പൂതിരിപ്പാട് കറുപ്പല്ലേ? പിന്നീട് ഫുട്ബോളിൻ്റെ ഇതിഹാസം I M Vijayan കറുപ്പല്ലേ? ഫുട്ബോൾ താരം പെലെ കറുപ്പല്ലേ? നാൽപ്പത്തിനാലാമത് പ്രസിഡൻ്റായിരുന്ന, അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബറാക്ക് ഒബാമ കറുപ്പല്ലേ? അതുപോലെ തന്നെ പതിനാറാമത് അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന എബ്രഹാം ലിങ്കൺ കറുപ്പല്ലേ? അങ്ങനെ അങ്ങനെ ലിസ്റ്റുകൾ നീടു നീളുന്നു. എന്തു പറഞ്ഞാലും ഒരിക്കലും നിറത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ല, ഒരാളുടെ കഴിവ് അതാണ് ഏറ്റവും ഏറ്റവും പ്രധാനം. ഒരാളുടെ കഴിവ് തന്നെയാണ്. അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയിൽ വർണ്ണവിവേചനത്തിനെതിരെ പോരാടിയ പ്രമുഖ നേതാവാണ് നെൽസൺ മണ്ടേല. അദ്ദേഹവും കറുപ്പ് നിറം തന്നെയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ഒരു അതുല്യ കലാകാരൻ സ്റ്റേജിൽ പാടിക്കൊണ്ടിരുന്നപ്പോൾ പ്രിൻസിപ്പൽ ചെന്ന് മൈക്ക് പിടിച്ചു വാങ്ങിച്ചു. ഒരു പക്ഷേ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന ഗാനഗന്ധർവൻ യേശുദാസ് സർ പാടിക്കൊണ്ടിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ പ്രിൻസിപ്പൽ മൈക്ക് പിടിച്ചു വാങ്ങിക്കാൻ ധൈര്യം കാണിക്കുമായിരുന്നു. അത് ജാസി ഗിഫ്റ്റ് ആയതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ഒരു ധൈര്യം കാണിച്ചത്. അവിടെ ജാസി ഗിഫ്റ്റും കറുപ്പാണ്. പക്ഷേ ഈ പറഞ്ഞ ആളുകളെല്ലാവരും നിറത്തിൻ്റെ ബേസിലല്ല, അവരുടെ കഴിവ് കൊണ്ട് കഴിവ് കൊണ്ട് അവരൊരു നിലയിലെത്തിയത് തന്നെയാണ്. അതിലൊരു സംശയവുമില്ല. അവർ കഴിവ് തെളിയിച്ച് തന്നെയാണ് ലോകത്തിൻ്റെ പ്രശസ്തിയുടെ കൊടുമുടികൾ കീഴടക്കിയത്. അതുപോലെ തന്നെ സംസ്ഥാന അവാർഡ് ജേതാവ് ശ്രീ വിനായകൻ, അദ്ദേഹവും കറുപ്പാണ്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, വെളുത്ത് തുടുത്ത് ആപ്പിൾ പോലിരിക്കുന്ന ഷീലാമ്മ എവിടെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കറുത്ത നിറമുള്ള സത്യൻ മാഷിൻ്റെ കൂടെ അഭിനയിക്കത്തില്ലെന്ന്? എവിടെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ല, പറയില്ല. പക്ഷെ മലയാളത്തിൽ ഒരു നടി മാത്രം പറയുന്ന കേട്ടു. വളരെ വിഷമത്തോടെയാണ് നമ്മളെല്ലാം അത് കേട്ടത്. ദിവ്യ ഉണ്ണി. ദിവ്യ ഉണ്ണി എന്നൊരു കലാകാരി അവരുടെ അറിവുകേട് കൊണ്ടായിരിക്കും ഒരു പക്ഷേ മണിച്ചേട്ടനോട് കൂടെ അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. പിന്നീട് അവരുടെ ഒരു കരിയർ നോക്കിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്കൊരു ഉയർച്ച ജീവിതത്തിൽ കണ്ടേയില്ല. പക്ഷേ അതിനുശേഷം കലാഭവൻ മണിച്ചേട്ടൻ ആരും വിചാരിക്കാത്ത ലെവലിലേക്ക് വളർന്നു കയറി പ്രശസ്തിയുടെ കൊടുമുടികളിലെത്തി എന്നതാണ്. അവസാനം ഐശ്വര്യ റായിയുടെ കൂടെ വരെ അഭിനയിക്കാനുള്ള ഭാഗ്യവും കിട്ടി മണിച്ചേട്ടന്. തിരിച്ചാണ് പറയേണ്ടത്, തിരിച്ചാണ് പറയേണ്ടത്. ഐശ്വര്യ റായിക്ക് ഭാഗ്യം കിട്ടി മണിച്ചേട്ടനോട് അഭിനയിക്കാനുള്ള, അതാണ് ശരി. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കലാമണ്ഡലത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികളുടെ പേരിൻ്റെ ഫ്രണ്ടിലും അങ്ങനെ ഒരു ലേബൽ, അതൊരു മഹത്തായ സ്ഥാപനമാണ്. അതിൻ്റെ പേര് എല്ലാവരുടെ പേരിൻ്റെ ഫ്രണ്ടിലും അങ്ങനെ ഒരു ലേബൽ വെക്കുക എന്നുള്ളൊരു സിസ്റ്റം അത് എടുത്ത് മാറ്റണം എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ പല സ്വഭാവമുള്ള കുട്ടികളാണ് പഠിച്ചിറങ്ങുന്നത്. അപ്പോൾ അതിന് യോഗ്യതയുള്ളവർ മാത്രം ആ ഒരു ലേബൽ യൂസ് ചെയ്താൽ മതി. പിന്നെ എൻ്റെ മനസ്സിൽ തോന്നിയ വേറൊരു കാര്യം, ഇവർ പറഞ്ഞത് ആർ എൽ വി രാമകൃഷ്ണൻ കാലകർത്തി നിന്ന് കളിക്കുന്ന അതിനെയാണ് ഒരു ഹാസ്യ രീതിയിൽ കുറ്റപ്പെടുത്തിയത്. അത് മോഹിനിയാട്ടത്തിൽ അങ്ങനെയാണ് അതിൻ്റെ നില, അരമണ്ഡലത്തിലിരുന്ന് അങ്ങനെയാണ് മോഹിനിയാട്ടം കളിക്കുന്നത്. അപ്പം ഇവരെ സംബന്ധിച്ച് ഇവരെന്തിനാണ് അങ്ങനെയൊക്കെ നോക്കുന്നത്? ഈ വൃത്തികെട്ട രീതിയിൽ എന്തിനാണ് ചിന്തിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കൈകാൽ ന്റെ ചലനങ്ങൾ, ആ ദ്രുതഗതിയിലുള്ള ചലനങ്ങൾ, അതൊക്കെ കണ്ട് ആസ്വദിച്ചാൽ പോരെ? അതുമാത്രമല്ല, പകുതിയോളം ഡ്രസ്സ് ധരിക്കുന്നുള്ളൂ. അത് ഇന്ന് ഇന്ന് പണ്ടത്തതിൽ നിന്നും വ്യത്യസ്തമായിട്ട് പകുതി ഡ്രസ്സേ ധരിക്കുന്നുള്ളൂ ആ പുരുഷന്മാർ. പക്ഷേ അവരെത്രത്തോളം അത് അഭിനയിച്ച് ഫലിപ്പിക്കുന്നു എന്ന് നോക്കിയാൽ പോരെ? എന്തിനാണ് അങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? പിന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് പത്മശ്രീ വരെ വാങ്ങിച്ച കലാമണ്ഡലം സത്യഭാമ ടീച്ചറിൻ്റെ ഡ്യൂപ്ലിക്കറ്റാണ് ഇവർ. ഇവർ ഒരുപാട് പേരെ തെറ്റിദ്ധരിപ്പിച്ചു. ആ സത്യഭാമ ടീച്ചർ ആണെന്നുള്ളൊരു ഒരു ഒരു തെറ്റിദ്ധാരണയിലാണ് പലരും കണ്ടുകൊണ്ടിരുന്നത്.
ആ ടീച്ചറിൻ്റെ ആത്മാവ് അവിടെ ഇരുന്ന് ശപിക്കുന്നുണ്ടാവും ഇവരുടെ ഈ പ്രവൃത്തി കണ്ട്. പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായ ചോദ്യം എന്ന് വെച്ചാൽ, പക്ഷെ രാഷ്ട്രീയ പാർട്ടികളൊന്നും അധികം സംസാരിക്കുന്നില്ല. കൂടുതലും സിനിമാ രംഗത്ത്, അതുപോലെ കലാരംഗത്ത്, അതേപോലെ പിന്നെ നർത്തകരുമൊക്കെയാണ് ഇതിനെതിരെ സംസാരിച്ചത്. പക്ഷേ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തികച്ചും സൈലൻ്റ് തന്നെയായിരുന്നു. ഒരുപക്ഷേ എനിക്ക് തോന്നിയത് ഇപ്പോൾ എലക്ഷൻ വരുമല്ലേ, പത്ത് സീറ്റ് കുറഞ്ഞു പോയാലോ, അതുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ രാഷ്ട്രീയ പാർട്ടിക്കാരെല്ലാം ഒന്നടങ്കം സൈലൻ്റ് ആയത്. ട്രോളുകളുടെ പെരുമഴ തന്നെയായിരുന്നു. ചാകര ചാകര.
ചാലക്കുടി ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്. ആരാന്ന് ഞാൻ പറയുന്നില്ല, സുമേഷിന് അറിയില്ലെങ്കിലും ഞാൻ ഈ സംസാരിക്കുമ്പോ അത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഈ ചാലക്കുടിയിലുള്ള ആള് പയ്യൻ നൃത്താധ്യാപകനാണ്. ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ ഇയാള് ഡാൻസ് പഠിച്ചിരുന്നെന്ന് പറയണം. ആ പഠിച്ച സാധനമൊന്നുമല്ല പുള്ളിക്കാരൻ ഇപ്പൊ കൈകാര്യം ചെയ്യും. ഇപ്പൊ പുള്ളിക്കാരൻ പിന്നെ മോഹിനിയാട്ടമാണ് കൈകാര്യം ചെയ്യുന്നത്. ആ മോഹിനിയാട്ടം എന്ന് പറഞ്ഞാണ്ടില്ല, അത് ഒന്ന് പറഞ്ഞോട്ടെ, എന്നിട്ട് ബാക്കി പറയാം. മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരില്ലേ, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല, അത്രയ്ക്ക് ഒരു അരോചക മോഹിനിയാട്ടം കൊണ്ടാണ്.
അത് അത് മാത്രമല്ല, നമ്മളെ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിച്ചത് പത്രക്കാർ ഇതെല്ലാം അറിഞ്ഞ് വീട് തേടി ചെല്ലുമല്ലോ, അത് സ്വാഭാവികം, വീട് തേടി ചെല്ലും. അപ്പം ചോദിക്കുന്നതാണ്, അറുപത്താറ് വർഷം നിങ്ങളൊക്കെ എവിടെയായിരുന്നു, ഇപ്പം നിങ്ങൾ എന്നെ തിരക്കിയോ? എന്ത് കണ്ടിട്ടാ? ഇവരുടെ കഴിവ് കണ്ടിട്ടോ? ഇപ്പം നിങ്ങൾ എന്നെ തിരക്കിയോ? അപ്പം ഇവർ നെഗറ്റീവായിട്ട് ഒരു അതുല്യ കഥാ കലാകാരന് എതിരെ പറയുമ്പോൾ തീർച്ചയായിട്ടും പത്രക്കാരിളകുമല്ലോ. അപ്പം അത് വലിയൊരു ക്രെഡിറ്റ് ആക്കിയിട്ട് പിന്നീട് വന്നിട്ട് എൻ്റെ ടി സിക്കുള്ളിൽ എൻ്റെ ടി സിക്കുള്ളിൽ വന്ന് എന്നോട് സംസാരിക്കാൻ നിങ്ങളൊക്കെ ആരാ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ. എന്താ ഇവരുടെ സ്വഭാവം, എന്താണ് ഇവരുടെ സ്വഭാവം? പക്ഷേ എൻ്റെ മനസ്സിലപ്പോൾ ചിന്ത പോയത്, എന്ത് എന്ത് ഗതികേടാണ് ഈ പത്രക്കാരുടെ അല്ലേ, ഇങ്ങനെയുള്ള നാലാംകട മനുഷ്യരുടെ മുമ്പിൽ ചെന്ന് അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുക, എന്ത് വിഷമം, എന്ത് വിഷമമായിപ്പോയി. വിഷമം എന്നതിലുപരി ഗതികേട് തന്നെയാണ്. പിന്നീട് പറയുന്നതാണ് ഏറ്റവും വലിയ comedy. Doctor Neena Prasad, doctor Methil Devika, അവരൊക്കെ ആരാ? എന്നെ പറയാൻ അവരൊക്കെ ആരാ? ചോദിക്കുന്ന ചോദ്യ.
നമ്മുടെ ഭഗവാൻ പരമശിവൻ ദേഹമാസകലം ഭസ്മം വസ്ത്രമാക്കിയ ചുടല വസ്ത്രധാരി, അദ്ദേഹത്തെ സ്നേഹിക്കാൻ സുന്ദരിയായ പാർവതി ദേവി ഉണ്ടായിരുന്നു. ഒരുപാട് പേരുണ്ടായിരുന്നു അദ്ദേഹത്തെ സ്നേഹിക്കാൻ. അതുപോലെ പതിനാ പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായിരുന്ന ഭഗവാൻ കൃഷ്ണൻ, കൃഷ്ണൻ്റെ നിറവും കാർവർണ്ണൻ, നീല നിറമെന്ന് പറയും, കാർവർണ്ണൻ, അദ്ദേഹത്തിന് ഇത്രയും ആരാധികമാരായിരുന്നു, ഭാര്യമാരായിരുന്നു. അപ്പം കറുപ്പിന് അഴകില്ലെന്നാണോ പറയുന്നത്? കറുപ്പിനേഴഴക്. അപ്പം ചിലർ കളിയാക്കി ചോദിക്കാറുണ്ട്, ബാക്കി തൊണ്ണൂറ്റി മൂന്നും വെളുപ്പ് കൊണ്ടുപോയില്ലേ എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ മുൻപേ കൂട്ടിച്ചേർത്ത ഒരുപാട് ഒരുപാട് അതുല്യ പ്രതിഭകൾ, അവരെല്ലാവരും കറുപ്പ് നിറത്തിന് ഉടമകളായിരുന്നു. പക്ഷേ അവരുടെ കഴിവ് കൊണ്ട് അവർ പക്ഷെ അവരെല്ലാം അവരുടെ സ്വന്തം കഴിവ് കാണിച്ച് പ്രശസ്തിയുടെ കൊടുമുടികൾ കീഴടക്കിയവരാണ്. അതുപോലെ തന്നെ സംഗീത ചക്രവർത്തി ദേവരാജൻ മാഷ്, അദ്ദേഹം കഴിവ് തെളിയിച്ച, അദ്ദേഹത്തിന് സംഗീത ചക്രവർത്തി എന്ന് പറയാനാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അദ്ദേഹവും കറുപ്പ് നിറത്തിന് ഉടമയായിരുന്നു. അദ്ദേഹത്തിന് ആരും കറുപ്പ് നിറം എന്ന് പറഞ്ഞ് കളിയാക്കി ഞാൻ ഇന്നേ വരെ കേട്ടിട്ടില്ല. പിന്നീട് അവർ വാദിക്കുന്നത് നാഡീശാസ്ത്രത്തിൽ കറുപ്പ് നിറത്തിന് കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കറുത്ത കറു കറുപ്പ് നിറമുള്ളവർ മോഹിനിയാട്ടം അഭ്യസിക്കാൻ പാടില്ല, മോഹിനിയാട്ടം കളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. ഒരിക്കലുമില്ല. നാഡീശാസ്ത്രത്തിൽ ഭരതമുനി അങ്ങനെ ആ പുസ്തകത്തിൽ ഒരു ഭാഗത്തും പറഞ്ഞിട്ടില്ല കറുപ്പ് നിറം എന്ന് എടു പറഞ്ഞിട്ടില്ല. അതിലെടുത്ത് പറഞ്ഞിരിക്കുന്നത് മെലിഞ്ഞ ദേഹത്തോട് കൂടിയ ഇളം നിറമുള്ള സുന്ദരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്, അല്ല കറുപ്പ് നിറം എന്ന് പറഞ്ഞിട്ടില്ല. ഇവർ പറയുന്നതെന്ന് വെച്ചാൽ ആണുങ്ങളാണെങ്കിൽ നല്ല വെളുത്ത് തുടുത്ത് ആപ്പിൾ പോലെ ഇരിക്കണം, അങ്ങനെയുള്ള ആൺകുട്ടികളാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാൻ രസമുണ്ട്, ഇവർക്ക് ഇവർക്ക് രസമുണ്ട്. അല്ലാതെ കറുത്തിരിക്കുന്നവരൊക്കെ കാക്കാരശ്ശി നാടകം പോലുള്ളതൊക്കെ കളിച്ചോ എന്ന് പുച്ഛിക്കുകയാണ് ഇവർ. അല്ല, ഞാനൊന്ന് ചോദിച്ചോട്ടെ, മോഹിനിയാട്ടം മോഹിനികളാണ് മോഹിനികളാണ് കളിക്കേണ്ടതെന്ന് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനാണെങ്കിൽ പിന്നെന്തിനാണ് ഈ ഭരതനാട്യം സ്ത്രീകൾ കളിക്കുന്നത്? ഭരതന്മാരും കളിച്ചാൽ പോരെ? പറയുമ്പോൾ ഒരു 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 ലോജിക്കൊക്കെ വേണ്ടേ?
പിന്നെ വലിയ അഭിമാനത്തോടെ പറയുന്നുണ്ട്, ഞാൻ ഉടുതുണിക്ക് മറുതുണിയില്ലാതെ വളർന്നതാണ്, പഠിച്ച് വളർന്നതാണ്, എന്നിട്ട് ഞാൻ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് ചേക്കേറിയതാണ്. പിന്നെ ട്രിവാൻഡ്രത്തിൻ്റെ പ്രത്യേകത, തലസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, ഏത് നാട്ടിൽ നിന്ന് വരുന്നവരെ സ്വീകരിച്ചോളൂ. ഇവിടെ എല്ലാവർക്കും സ്വാഗതം സ്വാഗതം. ഇവിടെ കണ്ണായ സ്ഥലത്ത് വന്ന് മൂന്ന് നില കെട്ടിടം കെട്ടി അന്തസ്സായിട്ട് ഞാൻ ജീവിതത്തിൽ വിജയിച്ചാണ് ജീവിക്കുന്നത്. എന്തന്തസ്സെന്ന് ഷീറ്റിട്ട കുഞ്ഞു കുഞ്ഞു വീട്ടിൽ കിടക്കുന്ന മനുഷ്യർക്ക് പോലും ഇതിനേക്കാളും അന്തസ്സ് കാണും. പിന്നെ ഉണ്ടാക്കി നൃത്തം പഠിപ്പിച്ചുണ്ടാക്കിയ വീടിൻ്റെ കഥകളൊക്കെ നമുക്കറിയാം, അതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് നമുക്കറിയാം. അതിലൊന്നും വലിയ അഭിമാനം കൊള്ളേണ്ട ആവശ്യമില്ല. ഏറ്റവും വലുത് സ്വഭാവമാണ്, പെരുമാറ്റം. അതില്ല അമ്മച്ചിക്ക്. പിന്നെ ഞാനൊരു ട്രോള് കണ്ടിരുന്നേ, ഇവരുടെ അച്ഛൻ്റെ ബലി ബലി ബലിയിടുമല്ലോ, ബലിയിടുന്ന ആ സമയത്തിന് കാക്കകളെല്ലാം കൂടെ തീരുമാനം എടുക്കുന്നു, ബലിച്ചോറുണ്ണാൻ പോകത്തില്ല എന്നും പറഞ്ഞിട്ട്. അങ്ങനെ എന്തൊക്കെ വ്യത്യസ്തമായ ട്രോളുകളാണ് ഇറങ്ങിയത്. എൻ്റെ അമ്മോ, അമ്മച്ചി ഒരു സംഭവം തന്നെ. അതുപോലെ അവർ പറയുന്നത് അവർ ഉന്നത കുല ജാതരാണ് എന്നാണ് പറയുന്നത്. ഉന്നത കുലത്തിൽ ജനിച്ചു എന്ന്. എന്ത് ഉന്നത കുലം? ഓരോരുത്തരുടെ പ്രവൃത്തിയും സംസാരം പെരുമാറ്റം ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ഉന്നത കുലരെന്ന് പറയുന്നത്. എൻ്റെ അമ്മച്ചി തള്ളു തള്ളു. അതുപോലെ നമ്മുടെ ഉപരാഷ്ട്രപതി അബ്ദുൽ കലാം സാർ കറുപ്പ് നിറമാണ്. എന്താണ് കറുപ്പിന് കുറവ്? ഏറ്റവും രസം പറഞ്ഞ വാക്കിൽ തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും ഞാൻ ആരെയും പേര് പറഞ്ഞിട്ടില്ല, പക്ഷേ ഞാൻ പറഞ്ഞ വ്യക്തി കാക്കയെ പോലെ തന്നെയാണ് എന്ന പേരിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനേക്കാളെല്ലാം ഹൈലൈറ്റ് ഇൻ്റർവ്യൂവിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ആരെയോ കുറച്ച് ശക്തിക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു, ശക്തി ആർജിക്കാൻ വേണ്ടിയാണ് ഇടയ്ക്കിടയ്ക്ക് രാമു രാമു. പക്ഷേ ഫ്രെയിമിലൊരു രാമുവിനെയും കാണുന്നില്ല, ആരും സഹായത്തിന് വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ കോമഡി. അതുപോലെ തന്നെ ഇവർ പറയുന്ന ന്യായം സങ്കടം സന്തോഷം, പകല് രാത്രി, അതുപോലെ കറുപ്പും വെളുപ്പും അത് ഉള്ളത് തന്നെയാണ് എന്നാണ് അവർ ഊന്നി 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 പറയുന്നത്. പിന്നീട് അവർ പറയുന്നുണ്ട്, ഇത്രയും നാൾ എനിക്കൊരു അവാർഡോ ഒന്നും എനിക്ക് വേണ്ട പരിഗണനയൊന്നും ആരും തന്നിട്ടില്ല. ഇവർ വലിയ കൊടികൊട്ടി കൊടികെട്ടിയ മോളല്ലേ, ഒരു പരിഗണന ആരും തന്നെ, ഇനി ആരുടെ പരിഗണന ആവശ്യമില്ല. ഇപ്പോൾ എന്ത് പത്രക്കാരെല്ലാം സത്യഭൂമി ചത്തഫാമിയെ തേടി എത്തുന്നു എത്തുന്നു എന്നാണ് അവർ വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. എന്തുകൊണ്ട് ഇപ്പോൾ എൻ്റെ വീട് തേടി വന്നു? ഇവിടെ ആരും വേണ്ട, ഇറങ്ങു പുറത്ത് ഇറങ്ങു പുറത്ത്. പാവം പത്രക്കാരുടെ ഒരു വിഷമ അവസ്ഥ. നമ്മുടെ ഗവർണറായിരുന്ന കെ ആർ നാരായണൻ, അദ്ദേഹം കറുപ്പ് നിറമായിരുന്നു. ഇപ്പോഴത്തെ നമ്മുടെ ഗവർണർ ദ്രൗപദി മുർമു, അവരും കറുപ്പ് നിറമാണ്. ഇവരുടെയൊക്കെ മുകളിൽ കൊണ്ട് ഏത് വെളുത്ത മനുഷ്യനെയാണ് ഇവർ സ്ഥാപിക്കുന്നത്?
കേരളം ഒട്ടാകെ എല്ലാവരും പ്രതിഷേധിച്ചതിനെ തുടർന്ന് പുള്ളിക്കാരി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തിയിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് സുന്ദരികളുണ്ട്, വികലാംഗരെ മാത്രമേ മോഹിനിയാട്ടത്തിൽ നിന്നും മാറ്റി നിർത്തുന്നുള്ളൂ എന്നൊരു പ്രസ്താവനയിലേക്ക് മാറി സംസാരിച്ചു തുടങ്ങി. കൊള്ളാം, എന്താ ടാക്ടിക് മൂവ് മൂവ്മെൻറ്റ്. ഓ അമ്മച്ചി, അമ്മച്ചി വലിയ സംഭവമാണേ. ഇപ്പോഴെൻ്റെ മനസ്സിൽ ഓടിയെത്തിയ ഒരു കാര്യമാണ്, പണ്ട് കലോത്സവം നടക്കുന്ന സമയത്തിന് നമ്മളുടെ നവ്യ നായർ ഒരു പൊട്ടിക്കരയുന്നൊരു വീഡിയോ നമ്മളെല്ലാം കണ്ടിരുന്നു. അത് ഒത്തിരി വൈറലായൊരു വീഡിയോ ആണ്. അന്ന് പിന്നെ ഓപ്പോസിറ്റ് നവ്യ നായരെ കൂടെ ഉണ്ടായിരുന്നത് അമ്പിളി ദേവിയാണ്, സിനിമ സീരിയലൊക്കെ അഭിനയിക്കുന്ന അമ്പിളി ദേവി. പക്ഷെ അമ്പിളി ദേവിക്കാണ് കലാതിലകമായിട്ട് സെലക്ട് ആയത്. അപ്പം നന്നായിട്ട് നവ്യ നായർ നല്ല ഡാൻസറാണെന്നറിയാമല്ലോ. പക്ഷേ അന്നേരം നവ്യ നായർ പറയുന്നുണ്ട്, അയ്യോ സീരിയൽ നടി ആയതുകൊണ്ട് മനഃപൂർവ്വം കൊടുത്തതാണ്, ഞാൻ അതിനേക്കാളും നന്നായിട്ട് പെർഫോം ചെയ്തെന്ന് ഊന്നി ഊന്നി പറയുന്നുണ്ട്. കുറച്ച് നിറക്കുറവാണല്ലോ, ഇളം നിറമല്ലേ നവ്യ നായർ. അപ്പോൾ ഇങ്ങനെ ഊന്നി ഊന്നി ഒരുപക്ഷെ അന്ന് ആരാണാവോ ജഡ്ജായിട്ട് വന്നതെന്ന് ഞാനിപ്പോൾ ചിന്തിച്ചു പോവുകയാണ് ഈ അവസരത്തിൽ. അങ്ങനെ ഒരു വേർതിരിവ് കാണിച്ചത് ആരായിരിക്കുമെന്ന്. അവർ പറഞ്ഞ രണ്ട് പ്രസ്താവനകളാണ് എൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ചിന്തിപ്പിച്ചത്. ഒന്നാമത്തത്, പട്ടിയുടെ വാലിലും മോഹിനിയാട്ടമാണ് ഇപ്പോൾ. സരസ്വതി ദേവിയെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് ഭൂമി ദേവിയെ തൊട്ട് വന്ദിച്ചാണ് നമ്മൾ ഏത് നൃത്തവും തുടങ്ങുന്നത്. ആ ഒരു നൃത്തത്തിനെ എന്ത് കളിയാക്കിയാണ് പട്ടിയുടെ വാ വാലിലും ഇപ്പോൾ മോഹിനിയാട്ടമാണെന്ന്. വളരെ മ്ലേച്ഛമായ ഒരു ചിന്താഗതിയാണ് ഈ സ്ത്രീയുടേത്. പിന്നീട് പറഞ്ഞത് പെറ്റ തള്ള പോലും സഹിക്കത്തില്ല എന്ന്. അത് വളരെ മോശമായിപ്പോയി ആ ഒരു പ്രസ്താവന. എന്ത് പറഞ്ഞാലും പറയുന്ന പ്രസ്താവനയിലങ്ങ് ഉറച്ചു നിന്നോളൂ. മേതിൽ ദേവിക കൂട്ടിച്ചേർത്തത്, ഡോക്ടർ മേതിൽ ദേവിക കൂട്ടിച്ചേർത്തത്, ഇവരെയൊക്കെ എന്തിനാണ് ഒരു പൊസിഷനിൽ ഇരുത്തിയത് എന്നാണ് കൂട്ടിച്ചേർത്തത്. പക്ഷെ എന്ത് പൊസിഷൻ? ഇവർക്ക് എന്ത് പൊസിഷനാ? ഒന്നുമില്ല. ഇവരെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒന്നും ആകാൻ പറ്റിയില്ല എന്ന ഒരു ഫ്രസ്ട്രേഷൻ മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല.